ബാർക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോനീക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ദൈവവചനത്തിന് കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ ഈ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ ദൈവം നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് നിത്യജീവൻ. നിത്യജീവൻ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്ന് നാം ഇന്ന് ചിന്തിക്കുകയാണ്. ദൈവവചനം പരിശോധിക്കുമ്പോൾ നിത്യജീവൻ പ്രാപിക്കാൻ, ദൈവത്തിൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനമായ അനുഗ്രഹമായ നിത്യജീവൻ പ്രാപിക്കാൻ ഒത്തിരി മുഖാന്തരങ്ങൾ വിശുദ്ധ ഗ്രന്ഥം വെളിപ്പെടുന്നുണ്ട്. അതൊരു മുഖാന്തരമാണ് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക്, ദൈവപുത്രനായ യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ഉണ്ട് എന്ന് കർത്താവിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുന്നു. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം പരിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ എഴുതിയിരിക്കുകയാണ്, ഞാൻ ഇവയെല്ലാം എഴുതിയത് ദൈവപുത്രൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിനാണ്. പരിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ പരിശുദ്ധാത്മാവ് എഴുതിയിരിക്കുകയാണ്, ഒരു മനുഷ്യൻ നിത്യജീവൻ പ്രാപിക്കാൻ എന്ത് ചെയ്യണം? അതിനും പറയുന്നു, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും നിത്യജീവനുണ്ട് എന്ന് അറിയേണ്ടതിനാണ് ഈ സുവിശേഷം എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദൈവം നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദാനമായ നിത്യജീവൻ പ്രാപിക്കാൻ, ദൈവത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ നിത്യജീവൻ പ്രാപിക്കാൻ നാം ദൈവപുത്രനായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുക. യേശുവിൻ്റെ നാമത്തിലൂടെ ഒരു വ്യക്തിക്ക് നിത്യജീവൻ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. അതിനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൻ്റെ പ്രത്യേകത, യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി എത്ര വലുതാണെന്ന് ദൈവവചനത്തിലൂടെ നാം തിരിച്ചറിയണം. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ എഫെസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ കർത്താവിൻ്റെ വചനം പറയുന്നു, യേശുവിൻ്റെ നാമത്തെക്കുറിച്ച് വചനം ഇങ്ങനെ പറയുന്നത്, സ്വർഗത്തിൽ തൻ്റെ വലതുഭാഗത്ത് എല്ലാ വാഴ്ചകൾക്കും അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ള വിളിക്കപ്പെടുന്ന സകല നാമത്തിനും അത്യന്തം മീതെ ഇരുത്തുകയും സർവവും അവൻ്റെ കാൽ കീഴിലാക്കി വെച്ച് അവനെ സർവത്തിനും മീതെ തലയാക്കി. യേശുവിൻ്റെ നാമത്തെ എല്ലാ നാമത്തിനും മേലായ നാമമായി ഉയർത്തിയിരിക്കുകയാണ്. ഇവിടെ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ മുഴങ്കാലും മടങ്ങുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയും. എല്ലാ വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും കർത്തൃത്വങ്ങൾക്കും മേലായ നാമമായി യേശുവിൻ്റെ നാമത്തെ പിതാവായി ദൈവം ഉയർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവനുണ്ട്. കാരണം എല്ലാ നാമത്തിനും മേലായ നാമമാണ് യേശുവിൻ്റെ നാമം. ഫിലിപ്പി ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒമ്പത് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ അതിനെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തമായിട്ട് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ വെളിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിന് മേലായ നാമം നൽകി. യേശുവിൻ്റെ നാമത്തിന് എല്ലാ നാമത്തെക്കാളും വലിയ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ സ്വർഗ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാൽ ഒക്കെയും മടങ്ങിയും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. എന്തുകൊണ്ടാണ് യേശുവിൻ്റെ നാമത്തിൽ നിത്യജീവനുണ്ടെന്ന് പറയാൻ കാരണം? എല്ലാ നാമത്തിനും മേലായ നാമമാണ് യേശുവിൻ്റെ നാമം. സ്വർഗത്തിലുള്ളവരും ഭൂമിയിലുള്ളവരും പാതാളത്തിലുള്ളവരും എല്ലാവരും യേശുവിൻ്റെ നാമത്തിൽ മുഴങ്കാൽ മടക്കുകയും യേശു കർത്താവെന്ന് പിതാവിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏതൊരു മനുഷ്യനും യേശു ദൈവമാണ്, യേശു കർത്താവാണ് എന്ന് വിശ്വസിച്ച് ഏറ്റുപറയേണ്ടി വരും. ഇനി ഈ ലോകത്തിലത് പറഞ്ഞില്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ നിത്യമായ നരകത്തിൽ, നിത്യമായ സ്വർഗത്തിൽ. ആ ഈ ലോക ജീവിതത്തിൽ മനുഷ്യൻ്റെ ജീവിതം തീർന്നാൽ നിത്യമായ ജീവിതമാണ്. ആ നിത്യമായ ജീവിതം രണ്ട് വഴിയിലാണ്. ഒന്ന് നിത്യമായ സ്വർഗം, അല്ലെങ്കിൽ നിത്യമായ നരകം. ഈ ഭൂമിയിൽ യേശുവിനെ കർത്താവും ദൈവവുമായി വിശ്വസിച്ച് ഏറ്റുപറയുന്നില്ലെങ്കിൽ, യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിച്ച് ഏറ്റുപറയുന്നില്ലെങ്കിൽ മരണം വഴി നിത്യതയിലേക്ക് മാറ്റപ്പെടുന്ന മനുഷ്യൻ ഒന്നില്ലെങ്കിൽ നിത്യമായ നരകത്തിൽ ചെന്നാൽ അവിടെയും യേശുവിൻ്റെ നാമത്തെ ഏറ്റുപറയേണ്ടി വരും. ഇനി സ്വർഗരാജ്യത്തിലാണെങ്കിൽ അവിടെയും അതിനും പറയുന്നു, സകല സ്വർഗത്തിലുള്ളവരും ഭൂമിയിലുള്ളവരും പാതാളത്തിലുള്ള എല്ലാവരും യേശു കർത്താവിൻ്റെ പിതാവിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയേണ്ടി വരും. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ നിത്യജീവനുണ്ടെന്ന് പറയാൻ കാരണം യേശുവിൻ്റെ നാമം എല്ലാ നാമത്തിനും മേലായ നാമമാണ്. സകലവും അവൻ്റെ കാൽ കീഴിലാക്കി വെച്ചിരിക്കുകയാണ്. സകല വാഴ്ചകളും അധികാരങ്ങളും കർത്തൃത്വങ്ങളും യേശു എന്ന നാമത്തിൻ്റെ കീഴിലാണ് എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. അതിനെ പരിശോധിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാൻ രക്ഷാസുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, അവനെ കൈക്കൊണ്ട്, യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ ദൈവം അധികാരം നൽകി. ആർക്കാണ് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വാഗ്ദാനങ്ങൾക്ക് അവകാശം എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ മക്കൾക്കാണ്.
അങ്ങനെയാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനമാണ് നിത്യജീവൻ, സ്വർഗരാജ്യം. അതാർക്കാണ്? ദൈവത്തിൻ്റെ മക്കൾക്കാണ്. നമ്മൾ സാ വചനം പറയുന്നുണ്ട്, നിങ്ങൾ മക്കളെങ്കിൽ അവകാശികളാണ്. ആർക്കാണ് സ്വർഗരാജ്യത്തിന് അവകാശം? ആർക്കാണ് നിത്യജീവൻ അവകാശം എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ മക്കൾക്കാണ്. നാം മക്കളെങ്കിൽ അവകാശികളാണ്. അങ്ങനെയാണെങ്കിൽ ആരാണ് ദൈവത്തിൻ്റെ മക്കൾ? വചനം പറയുന്നു, അവനെ കൈക്കൊണ്ട്, യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവമക്കളായി തീരുവാൻ അധികാരം നൽകി. ആ ദൈവമക്കളെന്നുള്ള അവകാശം പ്രാപിക്കുന്ന ഏതൊരു മനുഷ്യനും നിത്യജീവൻ അവകാശിയാണ്. യേശുവിൻ്റെ നാമം ഒരു മനുഷ്യനെ ദൈവമക്കളാക്കി മാറ്റുന്നു. പാപത്തിൻ്റെ, ലോകത്തിൻ്റെ, ജഡത്തിൻ്റെ, പിശാചിൻ്റെ അടിമ നുകത്തിൽ നിത്യ നരകത്തിന് അടിമയായി ജീവിക്കുന്ന ഒരു വ്യക്തി യേശു എൻ്റെ കർത്താവാണ്, ദൈവമാണെന്ന് വിശ്വസിച്ച് യേശുക്രിസ്തു മുഖാന്തരം നിത്യജീവൻ പ്രാപിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഒരു വ്യക്തിക്ക് ദൈവമക്കളെന്നുള്ള അവകാശത്തിലൂടെ നിത്യജീവൻ പ്രാപിക്കാൻ ദൈവം അധികാരം നൽകിയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിൽ ഏത് മനുഷ്യനും, ഏത് ജാതിയിലോ മതത്തിലോ വർണ്ണത്തിലോ വർഗത്തിലോ ഭാഷയിലോ ഗോത്രത്തിലോ ഏത് വ്യക്തിയായിക്കൊള്ളട്ടെ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏത് വ്യക്തിക്കും ദൈവമക്കളെന്നുള്ള അവകാശത്തിലൂടെ നിത്യമായ സ്വർഗരാജ്യം ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ആ അധികാരം ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ്. എങ്ങനെ നിത്യജീവൻ പ്രാപിക്കാൻ സാധിക്കുമെന്ന് നാം ചിന്തിക്കുമ്പോൾ കർത്താവ് വചനം പറയുന്നു, പാപങ്ങൾ മോചിക്കുന്ന നാമമാണ് യേശുവിൻ്റെ നാമം. യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ടെന്ന് പറയാൻ കാരണം യേശുവിൻ്റെ നാമം പാപമോചനം നൽകുന്ന നാമമാണ്. കർത്താവ് വചനം പരിശോധിക്കുമ്പോൾ വിശുദ്ധ മത്തായി ശ്ലീഹയുടെ രക്ഷാസുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ കർത്താവ് വചനം പറയുന്നു, അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കുന്നതുകൊണ്ട് നീ അവന് യേശു എന്ന പേർ വിളിക്കണം. യേശു എന്ന പേരിൻ്റെ അർത്ഥം തന്നെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവനെന്ന. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിൽ ഒരു മനുഷ്യനെ അവൻ്റെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന നാമം യേശു എന്ന നാമമാണ്. അപ്പോസ്തല പ്രവൃത്തികൾ അഞ്ചാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ വചനം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന യേശു യേശുവിനെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയർപ്പിച്ചു. ഇസ്രായേലിന് മാനസാന്തരവും പാപമോചനവും നൽകുവാൻ ദൈവം അവനെ പ്രഭുവായും രക്ഷിതാവായും തൻ്റെ വലം കൈയാൽ ഉയർത്തിയിരിക്കുന്നു. ഈ ലോകത്തിൽ ഒരു മനുഷ്യന് പാപമോചനവും നിത്യരക്ഷയും പ്രാപിക്കാൻ, പാപമോചനവും നിത്യജീവനും പ്രാപിക്കാൻ ദൈവം ഉയർത്തിയിരിക്കുന്ന നാമമാണ് യേശുവിൻ്റെ നാമം. ഇസ്രായേലിന് മാനസാന്തരവും പാപമോചനവും നൽകുവാൻ ദൈവം അവനെ പ്രഭുവായും രക്ഷിതാവായും തൻ്റെ വലം കൈയാൽ ഉയർത്തിയിരിക്കുന്നു.
യേശു പാപങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്ന ദൈവമായതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ നമുക്ക് പാപമോചനമുണ്ട്. പാപമോചനം പ്രാപിക്കുന്ന വ്യക്തിക്കാണ് നിത്യരക്ഷ. സ്വർഗരാജ്യം അവകാശമാക്കാൻ ആർക്കാണ് അർഹതയെന്ന് ചോദിച്ചാൽ പാപമോചനം പ്രാപിക്കുന്ന വ്യക്തിയാണ്. പാപമോചനം ആരിലൂടെയാണ്? യേശുക്രിസ്തുവിലൂടെയാണ്. അതിനെ പറയുന്നു, യേശു എന്ന പേരിൻ്റെ അർത്ഥം തന്നെ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവനെന്നാണ്. അങ്ങനെയാണെങ്കിൽ പാപമോചനം പ്രാപിക്കാൻ യേശുവിൻ്റെ നാമം മാത്രമേ ഈ ലോകത്തിൽ ഒരു മനുഷ്യന് ദൈവം നൽകിയിരിക്കുന്ന നാമം. ആ യേശുവിൻ്റെ നാമത്തിൽ പാപമോചനമുണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് നിത്യരക്ഷയുണ്ട്. യേശുവിൻ്റെ നാമം ഭൂതങ്ങൾ കീഴടങ്ങുന്ന നാമമാണ്. ഈ ലോകത്തിൽ സ്വർഗരാജ്യം അല്ലെങ്കിൽ നിത്യമായ രാജ്യം, സ്വർഗരാജ്യം ഒരു നിത്യമായ രാജ്യമാണ്. അത് പിതാവായ ദൈവത്തിൻ്റെ കർത്തൃത്വത്തിന് കീഴിൽ യേശു ഭരണം നടത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു രാജ്യമാണ്. അതിനെതിരായ ഒരു രാജ്യമുണ്ട്. ആ രാജ്യത്തിൻ്റെ പേരാണ് പിശാചിൻ്റെ രാജ്യം, നരകമെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ദൈവരാജ്യത്തിന് എതിർ രാജ്യമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ എതിർ ശക്തിയാണ് പിശാചിൻ്റെ ശക്തി. ഈ പിശാചിൻ്റെ ശക്തിയെ തകർക്കുന്ന നാമമാണ് യേശുവിൻ്റെ നാമം. ഭൂതങ്ങളെ കീഴടക്കുന്ന നാമം, ഭൂതങ്ങളെ നിർവീര്യമാക്കുന്ന, ബഹിഷ്കരിക്കുന്ന നാമമാണ് യേശുവിൻ്റെ നാമം. അങ്ങനെയാണെങ്കിൽ പാപം ചെയ്ത് പിശാചിൻ്റെ അടിമ നുകത്തിൽ നിത്യമായ നരകത്തിന്, പിശാചിൻ്റെ രാജ്യത്തിന് അവകാശിയായിരിക്കുന്ന ഒരു വ്യക്തിയെ വീണ്ടെടുക്കുന്ന, പിശാചിൻ്റെ ബന്ധനത്തിൽ നിന്ന്, അടിമത്തിൽ നിന്ന് വീണ്ടെടുക്കുന്ന നാമമാണ് യേശുവിൻ്റെ നാമം. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഭൂതങ്ങളിൽ നിന്ന്, പിശാചിൻ്റെ രാജ്യത്തിൽ നിന്ന് മോചനമുണ്ട്. ഇവിടെ കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ ലൂക്കോസിൻ്റെ രക്ഷാസുവിശേഷം പത്താം അധ്യായം പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ പറയുന്നു, ആ എഴുപത്തിരണ്ട് പേർ സന്തോഷത്തോടെ മടങ്ങി വന്നു, കർത്താവേ, നിന്റെ നാമത്തിൽ ഭൂതങ്ങൾ ഞങ്ങൾ കീഴടങ്ങുന്നു എന്ന് പറഞ്ഞു. അവൻ അവരോട്, സാത്താൻ മിന്നൽ പോലെ ആകാശത്ത് വീഴുന്നു ഞാൻ കണ്ടു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയില്ല എന്ന് യേശു ക്രിസ്തു കൽപ്പിക്കുകയാണ്. ഇവിടെ ശിഷ്യന്മാർ പറയുകയാണ്, കർത്താവേ, നിന്റെ നാമത്തിൽ ഭൂതങ്ങൾ ഞങ്ങൾ കീഴടങ്ങുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഭൂതങ്ങൾ കീഴടങ്ങുന്നു. ഇത് ഒരു വ്യക്തിയെ പിശാചിൻ്റെ അടിമ നുകത്തിൽ നിന്ന് ദൈവരാജ്യത്തിലേക്ക് ഒരു വ്യക്തിയെ വീണ്ടെടുക്കുന്ന പ്രവൃത്തിയാണ്. അങ്ങനെയാണെങ്കിൽ പാപം ചെയ്ത് പിശാചിൻ്റെ നരകത്തിൻ്റെ അടിമ നുകത്തിലായിരുന്നൊരു വ്യക്തിക്ക് യേശുവിൻ്റെ നാമത്തിലൂടെ നിത്യരാജ്യത്തിലേക്ക്, നിത്യമായ സ്വർഗത്തിലേക്ക് ദൈവം അവകാശം നൽകുകയാണ്.
ഞാൻ ഇത്രയും നാളും പാപം ചെയ്ത് ലോകത്തിൻ്റെ മോഹങ്ങൾക്ക് അടിമപ്പെട്ട് വെറുപ്പിനും വിദ്വേഷത്തിനും വാശിക്കും വൈരാഗ്യത്തിനും അടിമയായി പിശാചിൻ്റെ രാജ്യത്തിലെ ഒരംഗമായി നിത്യനരകത്തിനടിമയായി പിശാചിൻ്റെ ഭരണത്തിന് കീഴിലാണ് നാം ജീവിക്കുന്നെങ്കിൽ അതിൽ നിന്ന് നമുക്ക് മോചനം നൽകുന്ന നാമമാണ് യേശുവിൻ്റെ നാമം. വീണ്ടും റോമലേഖനം പതിനാറാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറയുന്നു, സമാധാനത്തിൻ്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കുമാറാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ കൃപയാൽ അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവൻ്റെ നാമത്തിലുള്ള കൃപയാൽ നമുക്ക് പിശാചിനെ തകർത്ത് കളയുവാൻ, അവൻ നമ്മുടെ കാൽ കീഴിൽ തകർത്ത് കളയുവാൻ ദൈവം നമുക്ക് അധികാരം നൽകിയിരിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട് എന്ന് പറയാൻ കാരണം യേശുവിൻ്റെ നാമം പിശാചിൻ്റെ ആധിപത്യങ്ങളെ, പിശാചിൻ്റെ സാമ്രാജ്യങ്ങളെ, അവൻ്റെ വാഴ്ചകളെ തകർക്കുന്ന നാമമാണ്. അവൻ്റെ ആധിപത്യങ്ങളെ തകർക്കുന്ന നാമമാണ്, ഇല്ലാതാക്കുന്ന, നിർവീര്യമാക്കുന്ന നാമമാണ്. ആ യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യ ജീവനുണ്ട് എന്ന് കർത്താവിൻ്റെ വചനം പറയുന്നു. വീണ്ടും കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ യേശുവിൻ്റെ നാമം നിത്യജീവൻ നൽകുന്ന നാമമാണെന്ന് പറയാൻ കാരണം യേശുവിൻ്റെ നാമം ഒരു വ്യക്തിയെ ഉയർപ്പിക്കുന്ന നാമമാണ്. അത് ശാരീരികമായും ഈ ലോകത്തിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ മരണം വഴി ലോകത്തിന് വേർപെട്ടാലും യേശുവിൻ്റെ നാമത്തിൽ ഉയർപ്പുണ്ട് എന്ന് കർത്താവിൻ്റെ വചനം പറയുന്നുണ്ട്. അതിന് യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ നാമത്തിൽ മരിച്ചവരെ ഉയർപ്പിക്കുന്നതായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. അത് ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ശരീരത്തിൽ മരിച്ച ഒരു വ്യക്തിക്കുള്ള ഉയർപ്പാണ്. അപ്പോസ്തല പ്രവൃത്തികൾ ഒമ്പതാം അധ്യായം അതിന് മുപ്പത്തി ആറ് മുതൽ വായിക്കുമ്പോൾ യോപ്പയിൽ പേടമാൻ എന്നർത്ഥമുള്ള തബീത്ത എന്നു പേരുള്ള ഒരു ശിഷ്യയുണ്ടായിരുന്നു. അവൾ സൽപ്രവൃത്തികളും ദാന ദാനധർമ്മങ്ങളും ചെയ്തു പോന്നവളായിരുന്നു. ആ കാലത്ത് അവൾ ദീനം പിടിച്ച് രോഗം പിടിച്ച് മരിച്ചു. അവൾ കുളിപ്പിച്ച് കിടത്തി ഒരു മാളികമുറിയിൽ കിടത്തി. അതിൻ്റെ നാൽപ്പതാമത്തെ വാക്യത്തിൽ പറയുന്നു, പത്രോസ് അവരൊക്കെയും പുറത്തിറക്കി മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ശവത്തിൻ്റെ നേരെ തിരിഞ്ഞ് തബീത്ത എഴുന്നേൽക്കുക എന്ന് പറഞ്ഞപ്പോൾ അവൾ കണ്ണു തുറന്ന് പത്രോസിനെ കണ്ടു എഴുന്നേറ്റിരുന്നു. ഇവിടെ യേശുവിൻ്റെ നാമത്തിൽ പത്രോസ് ശ്ലീഹ മരിച്ച ഒരു പെൺകുട്ടിയെ ഉയർപ്പിക്കുന്നതാണ് കാണുന്നത്. യേശുവിൻ്റെ നാമത്തിൽ മരിച്ചവരെ ഉയർപ്പിക്കുന്ന കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ അത്ഭുത പ്രവൃത്തിയാണ് ഇത്. ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ മരണം വഴി ലോകത്തിന് വേർപെട്ടു പോയ ഒരു വ്യക്തിക്ക് ഉയർപ്പ് നൽകിയതാണ്. എന്നാൽ മരണത്തിന് ശേഷം ആത്മാവിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നതിലൂടെ ഉയർപ്പുണ്ട്. കർത്താവിൻ്റെ വചനം പറയുന്നു, യേശു പറയാണ്, എന്നിൽ വിശ്വസിക്കുന്ന ആരും ഒരു നാളും മരിക്കുന്നില്ല. ജീവിച്ചിരിക്കുന്ന എന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും മരണമില്ല. അതായത് യേശുക്രിസ്തു എൻ്റെ ദൈവമാണ്, എൻ്റെ കർത്താവാണ് എന്ന് വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും മരിച്ചാൽ, ഈ ലോകത്ത് നിന്ന് ശാരീരികമായി മരണം വഴി വേർപെട്ടു പോയാൽ ആ വ്യക്തിക്ക് രണ്ടാമതൊരു ഉയർപ്പുണ്ട്. അതായത് ആ വ്യക്തി ഈ ലോകത്തിൽ ജീവിച്ചിരുന്നപ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചത് മുഖാന്തരമായിട്ട് നിത്യമായൊരു ജീവിതമുണ്ട്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ, അതായത് കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും കാഹളത്തോടും കൂടെ മേഘങ്ങളിൽ വെളിപ്പെടുമ്പോൾ യേശുവിനോടുകൂടെ പറന്നുയരുവാൻ കൃപ അവൻ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ലോകത്തിൽ ശാരീരികമായ മരണത്തിൽ നിന്ന് ഉയർപ്പുണ്ടെങ്കിലും അതിനുശേഷം ഈ ലോകത്ത് നിന്ന് മരണം വഴി വേർപെട്ടു പോയാൽ ആത്മാവിൽ നിത്യജീവനിലേക്കൊരു ഉയർപ്പുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഉയർപ്പുണ്ട്, അതുകൊണ്ട് മരിച്ചാലും ആ വ്യക്തി ജീവിക്കുമെന്നത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. അതുപോലെ തന്നെ കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവന് നിത്യരക്ഷയുണ്ട്. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തികൾ നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, മറ്റൊരുവൻ രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല. യേശുവിൻ്റെ നാമത്തിലൂടെ മാത്രമാണ് നിത്യരക്ഷ, നിത്യജീവൻ എന്ന് ദൈവത്തിൻ്റെ വചനം അടിവരയിട്ട് പഠിപ്പിക്കുകയാണ്. പാപത്തിൻ്റെ ശമ്പളമായ രണ്ടാമത്തെ മരണമായ നിത്യ നരകാഗ്നിയിലേക്ക് യാത്ര ചെയ്യുന്നൊരു വ്യക്തിക്ക് നിത്യരക്ഷ പ്രാപിക്കുവാൻ യേശു എൻ്റെ കർത്താവാണ്, യേശു എൻ്റെ ദൈവമാണ് എന്ന് വിശ്വസിക്കുക. ആ വിശ്വാസത്തിലൂടെ നിത്യജീവൻ പ്രാപിക്കാൻ ദൈവം അധികാരം നൽകിയിരിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒരു വ്യക്തി കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ, ആ വ്യക്തി യേശുവിനെ കർത്താവ് ദൈവമായി ഏറ്റുപറയുന്നതിലൂടെ ആ വ്യക്തി രക്ഷിക്കപ്പെടുന്നു, ആ വ്യക്തി നിത്യരക്ഷ പ്രാപിക്കുന്നു. ആ വ്യക്തിയിലൂടെ ആ കുടുംബം നിത്യരക്ഷയിലേക്ക് നയിക്കപ്പെടുകയാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ രക്ഷ, ഈ നിത്യരക്ഷ, നിത്യജീവൻ പ്രാപിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇന്ന് ഞാൻ മരിച്ചാൽ എൻ്റെ നിത്യത എവിടെയായിരിക്കും എന്ന് ചിന്തിക്കാൻ, ധ്യാനിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അറിയില്ലാത്ത മൂന്ന് കാര്യം. ഒരു മനുഷ്യൻ എപ്പോൾ എവിടെ വെച്ച് എങ്ങനെ മരിക്കുമെന്ന് ആർക്കറിയില്ല. ലോകം എപ്പോൾ അവസാനിക്കുമെന്ന് ആർക്കും അറിയില്ല. യേശു വീണ്ടും വരും എന്നുറപ്പാണ് അന്ന്, എന്നാൽ എന്ന് വരുമെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ എപ്പോൾ സംഭവിക്കുമെന്ന് അറിയായക കൊണ്ട് ഉണർന്നിരിക്കണമെന്ന് കർത്താവിന്റെ വചനം പഠിപ്പിക്കുകയാണ്. അതായത് യേശുവിൻ്റെ കർത്താവാണ്, യേശുവിൻ്റെ ദൈവമാണ്, അവൻ എല്ലാ നാമത്തിനും മേലായ നാമമാണ് യേശുവിൻ്റെ നാമം. ആ നാമത്തിൻ്റെ കീഴിലാണ് ഞാൻ, ആ നാമത്താൽ വീണ്ടെടുക്കപ്പെട്ട വ്യക്തിയാണ്.
പാപമോചനം പ്രാപിച്ച വ്യക്തിയാണ്. ആ നാമത്തിലൂടെ ദൈവമക്കളെന്നുള്ള അവകാശം പ്രാപിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ആ നാമം ഈ ലോകത്തിൽ എനിക്ക് ഒരു വീണ്ടും ഉയർപ്പ് ജീവിതം നൽകും, ഒരു നിത്യജീവൻ നൽകും. എനിക്കൊരു ഉയർപ്പുണ്ട് യേശുവിൻ്റെ നാമത്തിൽ. വീണ്ടും യേശുവിൻ്റെ നാമത്തിൽ എനിക്ക് നിത്യരക്ഷയുണ്ട്, നിത്യജീവനുണ്ട്. ഈ ഒരു ഉറപ്പും ധൈര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ ഈ ലോകത്തിൽ എന്ന് മരിച്ചാലും എപ്പോൾ ലോകം അവസാനിച്ചാലും ഇന്ന് യേശു വന്നാലും നമുക്ക് അവനോടുകൂടെ നിത്യമായ സ്വർഗരാജ്യം അവകാശമാക്കാൻ ദൈവം കൃപ നൽകും. അതുകൊണ്ട് ഇന്ന് എൻ്റെ നിത്യത എവിടെയാണ് എന്ന് ഉറപ്പുവരുത്തുവാൻ ഈ ചിന്തകൾ നമ്മളെ സഹായിക്കട്ടെ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ വാഗ്ദാനം, ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് ചോദിച്ചാൽ നിത്യജീവനാണ്. അങ്ങനെയാണെങ്കിൽ നിത്യജീവൻ പ്രാപിക്കാൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. ദൈവപുത്രനായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ ഈ വചനമനുസരിച്ച് യേശുവിൻ്റെ കർത്താവാണ്, യേശുവിൻ്റെ ദൈവമാണ്, യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നതിനോട് എനിക്ക് നിത്യജീവനുണ്ട് എന്ന് ഒരു ഉറപ്പും ധൈര്യവും പ്രാപിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സഹായിക്കേണ്ടതിന് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണടയ്ക്കാം. ബാർക്കുമോർ, ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാം നല്ല ദൈവമേ, ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്തിനായി നന്ദി പറയുന്നു. കർത്താവ്, ഞങ്ങൾ കേൾപ്പിച്ച ദൂതിനായി നന്ദി പറയുന്നു. ഈ ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നിത്യജീവനെന്നും അത് പ്രാപിക്കുവാൻ യേശുവിനെ യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചല്ലോ. കർത്താവെ, ഇന്ന് കേട്ട വചനം മുഖാന്തരം യേശു ഞങ്ങളുടെ കർത്താവാണ്, യേശു ദൈവമാണ്, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളെ മോചിപ്പിക്കുന്ന, ഞങ്ങൾക്ക് ദൈവമക്കളെന്ന അവകാശം നൽകുന്ന, ഞങ്ങൾക്ക് നിത്യരക്ഷ നൽകുന്ന, ഉയർപ്പിൻ്റെ ജീവൻ നൽകുന്ന നാമമാണ് എന്ന് ഉറച്ച് വിശ്വസിക്കുന്നതിലൂടെ ഞങ്ങൾക്ക് നിത്യജീവൻ പ്രാപിക്കാൻ, അനുഗ്രഹം പ്രാപിക്കാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പാപത്തിൻ്റെ, ലോകത്തിൻ്റെ, ജഡത്തിൻ്റെ, പിശാചിൻ്റെ, നരകത്തിൻ്റെ സകല ആധിപത്യങ്ങളിൽ നിന്ന് യേശുവിൻ്റെ നാമമുഖാന്തരമായി ഞങ്ങൾക്ക് പാപമോചനവും നിത്യരക്ഷയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈ വചനം കേൾക്കുന്ന ഈ ചെറിയ ഒരുവൻ പോലും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ലെന്ന വചനപ്രകാരം കർത്താവ്, വചനം കേൾക്കുന്ന എല്ലാവരും നിത്യജീവൻ പ്രാപിക്കുവാൻ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നിത്യജീവൻ പ്രാപിക്കാൻ അവിടുന്ന് സഹായിക്കണം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, യേശു ഞങ്ങളുടെ കർത്താവാണ്, ദൈവമാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ നിത്യജീവൻ പ്രാപിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും കൃപ ലഭിക്കേണ്ടത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല ശുദ്ധിമാന്മാരെ ശുദ്ധികൾ പ്രാർത്ഥിക്കണമേ. കർത്താവിനെ പ്രതി രക്തസാക്ഷികളായ സകല രക്തസാക്ഷികളുമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ മഹത്വവും പിതാവിന് മാത്രം എടുക്കണം. യേശുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmudito Kadisto Yakuboyo Suryoito.
Besmodito Kadisto Yakuboyo Suryoito.